ചില വീഡിയോകൾ അങ്ങനെയാണ്, അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണും മനസ്സും നിറഞ്ഞു പോകുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് ഞാൻ രാവിലെ തന്നെ കണ്ട ഒരു അതിമനോഹരമായ പകരം വെക്കാനില്ലാത്ത വീഡിയോ ആണ്. വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ ആ ഒരു വ്യക്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് കുറച്ച് കുട്ടികൾ അവർ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു കുട്ടികളോട് ഉള്ളിലേക്ക് കയറി വരാൻ ആ ഒരു നന്മ മരം അദ്ദേഹം പറയുകയാണ് കേട്ടോ. ആ ഒരു കുട്ടികൾക്ക് സന്തോഷമായി. അങ്ങനെ ആ ഒരു കുട്ടികൾ ആ ഒരു ഹോട്ടലിന്റെ ഉള്ളിലേക്ക് വരികയും അദ്ദേഹം അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുകയും ചെയ്യുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഭൂമിയിൽ ചെയ്യേണ്ടത്. അല്ലാതെ ദൈവത്തിന്റെ പേരിൽ അടിയും പിടിയും തല്ലാനും കൊല്ലാനും ഒന്നുമല്ല പോവേണ്ടത്. ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ദാ ഇതുപോലെയൊക്കെയാണ് ചെയ്യേണ്ടത്.